ഈ ചെപ്പടി വിദ്യകളൊക്കെ കാണിച്ചാലും ശ്രീ പിണറായി വിജയനും എൽ ഡി എഫും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഭരണത്തിൽ തിരിച്ചു വരില്ല എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. അത് വെറുതെ പറയുന്നതല്ല, നമുക്ക് പ്രതിപക്ഷ നേതാവ് തന്നെ പറയുന്നു എന്ന് കേൾക്കാം.
അഞ്ചു പൈസ കയ്യിലില്ല, അഞ്ചു പൈസ. ഇത്രയും ദയനീയമായ സ്ഥിതിയുള്ള ഈ സർക്കാരാണ് നൂറ് കോടി രൂപ മുടക്കി, നൂറ് കോടി രൂപയിൽ അധികം മുടക്കി ഈ മാമാങ്കം നടത്തുന്നത്. സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരത്തിലിരിക്കുന്ന പാവപ്പെട്ട ആശാവർക്കർമാർക്ക് ഈ പണം ഞങ്ങൾക്ക് അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ നീക്കി വെച്ചുകൊണ്ട് ഞങ്ങൾ ആഘോഷങ്ങൾ ഉപേക്ഷിച്ചു എന്ന് പറയാൻ മുഖ്യമന്ത്രിക്ക് ധൈര്യമുണ്ട്.
പ്രതിപക്ഷ നേതാവിന് ഇതാണ് അഭിപ്രായം. നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? പ്രതിപക്ഷ നേതാവിന്റെ ഈ അഭിപ്രായത്തോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടോ? എന്തായാലും കോയമ്പത്തൂർ പോയി വരുന്ന വഴിക്ക് palakkad ഒന്ന് ഇറങ്ങിയപ്പോഴാണ് ഈ പ്രദർശനം ente കേരളം കാണുന്നത്. വലിയൊരു സ്റ്റാള്, ആ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള വലിയ ഗ്രൗണ്ടിൽ വലിയൊരു സ്റ്റാൾ ഒരുക്കിയിരിക്കുന്നു. അവിടെ ആ പ്രദർശനം നടന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയോ മറ്റോ കാസർഗോഡ് മുഖ്യമന്ത്രി pinarayivijayan ഉദ്ഘാടനം ചെയ്തതാണ് ഈ നാലാം വാർഷികാഘോഷ പരിപാടികളുമായി. സത്യത്തിൽ പറഞ്ഞാൽ ഒമ്പതാം വാർഷികാഘോഷം തന്നെ പറയാം. pinarayivijayan മുഖ്യമന്ത്രിയായിട്ട് ഒമ്പതാമത്തെ വർഷം നടക്കുന്ന ഈ ആഘോഷ പരിപാടികളുമായി ബന്ധപ്പെട്ട് ente കേരളം, keralam എന്തൊക്കെയാണ് ഈ കഴിഞ്ഞ ഒമ്പത് വർഷം കൊണ്ട് നേടിയെടുത്തത് എന്നുള്ളതിന്റെ ഒരു ചരിത്രം പറയുന്ന വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ അച്ചീവ്മെന്റുകൾ പറയുന്ന ഒരു പ്രദർശന സ്റ്റാള്. അപ്പൊ കുറച്ച് സമയമുണ്ടായിരുന്നു അടുത്ത യാത്രയ്ക്കായിട്ട്. അപ്പൊ അവിടെ ഇറങ്ങി. പ്രത്യേകിച്ച് പ്രദർശന ഹാളിലേക്ക് എൻ്റർ ചെയ്യാൻ ഫീസൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ കയറി എല്ലാം ഒന്ന് കണ്ടു നോക്കാമെന്ന് വിചാരിച്ചു, എന്തൊക്കെയാണ് keralam നേടിയത് എന്ന് അറിയാനായിട്ട്. കേരളത്തിലെ വിവിധ വകുപ്പുകളുടെ പ്രദർശന സ്റ്റാളുകളുണ്ട്. എല്ലാം ഒന്നിനൊന്ന് മെച്ചം. എടുത്തു പറയണം, ടെക്നിക്കലി എക്സലന്റ്. അത് എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല. ഈ കാണുന്ന കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാം. കണ്ടില്ലേ, ഒരു തറയിൽ അങ്ങനെ വെള്ളം ഒഴുകി വരുന്ന പോലെയുള്ള ചില ഡിസ്പ്ലേകള്. എന്ന് മാത്രമല്ല എല്ലാ ഡിപ്പാർട്ട്മെന്റും പി ഡബ്ല്യു ഡി പ്രത്യേകിച്ച് എന്താ കാണണം, ഈ കാണുന്നതൊക്കെ നിങ്ങൾക്ക് ചിത്രങ്ങളിൽ കാണാം. ഇത് പി ഡബ്ല്യു ഡിയുടെ ഒരു വർക്കാണ്. പാലം തുടങ്ങിയ കാര്യങ്ങളുടെ വർക്ക് നടത്തിയത്. അവരുടെ ചില പിന്നെ സ്റ്റാളുകളിലൊക്കെ അവർ പ്രദർശിപ്പിച്ചിരിക്കുന്ന ടെക്നോളജിയുടെയൊക്കെ ഒരു കുതിപ്പുണ്ടല്ലോ, keralam കുതിച്ച കുതിപ്പ്, അതൊക്കെ വളരെ മനോഹരമായിട്ടാണ് അവിടെ ഡിസ്പ്ലേ ചെയ്യുന്നത്. palakkad മെഡിക്കൽ കോളേജിന്റെ ബിൽഡിംഗ് ആണ് ഈ നമ്മൾ കാണുന്നത്. അതൊക്കെ എല്ലാം പറഞ്ഞു തരാനായിട്ട് നിറയെ സ്റ്റാഫുണ്ട് അവിടെ. സ്റ്റാർട്ടപ്പ് മിഷന്റെ വിവിധ കാര്യങ്ങൾ പറഞ്ഞു തരാനായിട്ട് അവിടെ സ്റ്റാഫുണ്ട്. അപ്പൊ ഈ കാണുന്നത് നിങ്ങൾക്ക് അരിസ് എന്നുള്ള ഒരു നമ്മുടെ റോബോട്ടിനെ ഉണ്ടാക്കിയതാണ്. ഒരു സ്റ്റാർട്ടപ്പ് മിഷൻ ഉണ്ടാക്കിയിട്ടുള്ള റോബോട്ടാണ്. അത് ഒന്നാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെയുള്ള എല്ലാ കുട്ടി കുട്ടികൾക്കും പഠിക്കുന്ന കുട്ടികൾക്കും അവരുടെ സംശയങ്ങൾ നിവാരണം ചെയ്തു കൊടുക്കുന്ന റോബോട്ടാണ്. അത് നമ്മൾ ചെന്നാൽ ഷെയ്ക്ക് ഹാൻഡ് ചെയ്താൽ അത് ഷെയ്ക്ക് ഹാൻഡ് തരും. എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചാൽ കൃത്യമായിട്ട് അത് മറുപടി പറഞ്ഞു തരും. ആ കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങളുണ്ട്. അതെല്ലാം എ സി ആണ് കേട്ടോ ഹാള്. വലിയൊരു തുക ചെലവഴിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പിന്നെ ഇതിനു മുമ്പ് നമ്മൾ കേട്ടതുപോലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ ഒരു നൂറ് കോടി രൂപയൊക്കെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ ജില്ലകളിലും നടക്കുന്ന ഈ പ്രദർശനത്തിന് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ടാകാം എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
അതിന്റെ രാഷ്ട്രീയ വശം അവിടെ ഇരിക്കട്ടെ, അതിന്റെ വിമർശനങ്ങൾ അവിടെ ഇരിക്കട്ടെ, അതെന്തുമാകട്ടെ, പക്ഷേ ഗവൺമെന്റ് അല്ലെങ്കിൽ നമ്മുടെ keralam നേടിയ കാഴ്ചകൾ, വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ഈ പ്രദർശനം വലിയൊരു വിജയം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് ജനങ്ങളോട് സംവദിക്കുന്ന ഇപ്പൊ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ആയാലും, ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത് കണ്ടോ, ഈ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ആ പിന്നെ റോബോട്ട് അതിനോട് പ്രതികരിക്കുന്ന രീതിയൊക്കെയാണ്. വളരെ ചെറിയ ആദ്യത്തെ keralam പോലുള്ള സംസ്ഥാനത്ത് ഒരു പക്ഷേ ഇതിന്റെ ഒരു തുടക്കമായിരുന്നിരിക്കാം. വലിയ തോതിലുള്ള റോബോട്ടോ ഒന്നും അല്ലെങ്കിൽ പോലും കുട്ടികൾക്ക് സ്കൂളുകളിൽ ഇത് വലിയ ഉപകാരപ്പെടും. അത് കഴിഞ്ഞ വിവിധ സ്റ്റാളുകൾ കാണാം നിങ്ങൾക്ക്. പോലീസിന്റെ അല്ലെങ്കിൽ ക്രിമിനൽ എന്തൊക്കെയാണ് ഫോറൻസിക് വിഭാഗം നടത്തുന്നത്, ഇങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങൾ, കൃഷി സംബന്ധമായിട്ടുള്ള കൃഷി വകുപ്പിന്റെ വിവിധ കാര്യങ്ങൾ, വിവിധ പിന്നെ പ്രൊഡക്റ്റുകള്, അതിന്റെ നേട്ടങ്ങള്, നർക്കോട്ടിക് സംബന്ധമായ വിഷയങ്ങൾ പറഞ്ഞു തരും. എങ്ങനെയാണ് നമ്മൾ ഇതാ കണ്ടില്ലേ ഈ കാണുന്ന സൈബർ ക്രൈം, സിറ്റിസൺസിന്, ഇതിന്റെയൊക്കെ ഓരോ കാര്യങ്ങളും നിങ്ങൾ ആരുമായിട്ട് ബന്ധപ്പെടണം, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആരെയാണ് വിളിക്കേണ്ടത്, അതിന്റെ എമർജൻസി നമ്പർ എന്താണ്, എങ്ങനെയാണ് ബോംബ് മുതലായ ചില സ്ഫോടക വസ്തുക്കൾ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കുന്ന രീതികൾ, ഇതൊക്കെ പൊതുജനങ്ങളുമായിട്ട് സംവദിക്കുന്ന ഒരു വലിയ, ഇതുവരെ നമുക്ക് കാണാൻ പറ്റാത്ത അല്ലെങ്കിൽ പലതരത്തിലുള്ള പിന്നെ പ്രദർശനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു ഗവൺമെന്റിന്റെ സംവിധാനം ഒന്നാകെ ഒരു സ്റ്റാളിലേക്ക് ഏതാനും സ്ക്വയർ മീറ്ററുകളിലേക്ക് അത് ഒതുങ്ങി കണ്ടു. ഇപ്പൊ ഈ കാണുന്നത് നിങ്ങൾ നോക്കൂ, പോലീസ് എങ്ങനെയാണ് ജനങ്ങളുമായിട്ട് അവരുപയോഗിക്കുന്ന അത് കണ്ടില്ലേ, തോക്ക് തുടങ്ങി അവരുപയോഗിക്കുന്ന അതൊക്കെ ജനങ്ങൾ വളരെ അടുത്ത് ഇടപഴകുകയാണ്. ഒരു കാലത്ത് കാക്കിയിട്ട മനുഷ്യരെ കണ്ടാൽ ഓടിയകലുന്നിരുന്ന പേടിച്ചിരുന്ന ഒരു വിഭാഗം സ്ത്രീകളൊക്കെ ഇപ്പൊ എത്ര അടുത്താണ് പോയിരുന്ന് പോലീസുമായിട്ട് സംവദിക്കുന്നത് നോക്കൂ. ലഹരി മുതലായ കാര്യങ്ങളോട്, സാമൂഹ്യ വിപത്തിനോട് എങ്ങനെയാണ്, ആരെയാണ് ബന്ധപ്പെടേണ്ട, എമർജൻസി നമ്പറുകൾ ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം. ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ വിശദീകരിക്കുന്ന അതിമനോഹരമായി പിന്നെ പിന്നെ പ്രദർശിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിൻ്റെ ഒരുപാട് ഡിപ്പാർട്ട്മെന്റുകളുണ്ട്, നമുക്ക് എണ്ണിയാൽ തീരാത്ത എത്രത്തോളം ഡിപ്പാർട്ട്മെന്റുകൾ, ഏതാണ്ട് നൂറോളം ഡിപ്പാർട്ട്മെന്റുകൾ ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ വിധത്തിലും പിന്നെ ജനങ്ങളിലേക്ക് ഈ കാര്യങ്ങളെ സംവദിക്കാനായിട്ട് കേരള ഗവൺമെന്റ്, ഒരുപക്ഷെ അത് പൊളിറ്റിക്സ് ആയിരിക്കാം, എന്താണ് തൻ്റെ ഗവൺമെന്റ് കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് നേടിയെടുത്തത് എന്ന് ജനങ്ങളോട് സംവദിക്കുകയാണ്. അവരുമായിട്ട് അവരുടെ സംശയങ്ങൾ തീർത്തു കൊടുക്കുന്നുണ്ട്. അത് മോഹന വാട്ടർ മോട്ടോർ വാഹന വകുപ്പ് അങ്ങ് പുറത്തുണ്ട്. എമർജൻസി സിറ്റുവേഷൻ വരുമ്പോൾ എങ്ങനെയാണ് ഫയർ ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് പിന്നെ ജനങ്ങളെ റെസ്ക്യൂ നടത്തുന്ന ഓപ്പറേഷൻസ് എന്നൊക്കെ നമുക്ക് പ്രാക്ടിക്കലായിട്ട് നിങ്ങൾക്ക് ഇതപ്പൊ കാണുന്നു. കണ്ടില്ലേ, ഒരു മോനെ രക്ഷപ്പെടുത്തുന്ന ആ വിധം കണ്ടോ, അവനെ അത് പ്രാക്ടിക്കലായിട്ട് കാണിച്ചു തരാണ്. കുട്ടികൾക്കൊന്നും പേടിയില്ലാത്ത വിധത്തില്. നമുക്ക് ഇനി ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആരും പേടിച്ചു നിൽക്കേണ്ട കാര്യമില്ല. നിങ്ങളെ രക്ഷിക്കാനായിട്ട് ഫയർ ആൻഡ് റെസ്ക്യൂ വരുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് നിങ്ങളെ രക്ഷിക്കുക എന്നുള്ളത് കുട്ടികൾ കൗതുകപൂർവ്വം ചെറിയ കുട്ടികൾ അതിൽ കയറുന്നു, അവരെ രക്ഷപ്പെടുത്തുന്ന സീനുകളാണ് നമ്മൾ ഈ കാണുന്നത്. ഇത്തരം പ്രാക്ടിക്കലായിട്ടുള്ള ചില കാര്യങ്ങളും സാധാരണ ജനങ്ങളിലേക്ക് ഗവൺമെന്റ് ഇറങ്ങി ചെല്ലുന്നു എന്നുള്ളത് വലിയ കാര്യമായിട്ടാണ്. ഈ പ്രദർശനം കൊണ്ട് ഗുണമുണ്ടായി എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിന്റെ രാഷ്ട്രീയ വശം വേറെയാണ്. എങ്ങനെയാണ് എന്നെ ഗവൺമെന്റ് ഇത് രാഷ്ട്രീയപരമായി ഉപയോഗിക്കുക, അടുത്ത തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുകയോ എന്നുള്ള കാര്യത്തിലൊക്കെ രണ്ടഭിപ്രായങ്ങളുണ്ടാവും. പ്രതിപക്ഷ നേതാവിന് തീർച്ചയായും പത്ത് വർഷമായി അധികാരത്തിലില്ലാത്തതിന്റെ ഒരു കെർവുണ്ടായിരിക്കും. അപ്പോൾ തിരിച്ചു വരാനുള്ളൊരു സാധ്യതകളെ ഈ പ്രദർശനങ്ങളൊക്കെ വഴിമുടക്കുമോ എന്നുള്ള ഭയമുണ്ടായിരിക്കും. അതെന്തുമാകട്ടെ, പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഗവൺമെന്റിന് പറയാനുള്ളത് എന്താ, ഈ പ്രദർശനത്തിന് ഗവൺമെന്റിന്റെ കാഴ്ചപ്പാട് എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അടുത്ത വർഷം രണ്ട് ലക്ഷം കോടിയുടെയാണ് ബഡ്ജറ്റ്. അത്രയും കാര്യങ്ങൾ ചെയ്യുന്നൊരു ഗവൺമെന്റ് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് കുറച്ച് ജനങ്ങളിലേക്ക് എത്തിക്കണ്ടേ?
അതാണ് ബാലഗോപാൽ മന്ത്രി ചോദിച്ച പോലെ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കണ്ടേ? അത് ഗവൺമെന്റിന്റെ ഡ്യൂട്ടിയാണ്. അത് ചെയ്യുന്നു അവർ, അത് സമർത്ഥമായി ചെയ്യുന്നു. അതിനെ ഇവർ ഈ പ്രതിപക്ഷം കിടന്ന് തുള്ളിയിട്ട് കാര്യമുണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല. എന്തൊക്കെ തന്നെയായാലും ശരി, ഇതൊരു ഡിഫറൻ്റ് അപ്രോച്ചാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ പ്രദർശന സ്റ്റാൾ വഴി ജനങ്ങളുമായിട്ട് അടുക്കുന്നുണ്ട്, ജനങ്ങളുമായി സംവദിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ ആയുഷ്മാൻ ഭാരതിൻ്റെ ആ ഒരു ഇതിൽ അവർ ഇതാ ഇപ്പോൾ യോഗ പോലെയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് പൊതുജനങ്ങൾ പിന്നെ അവരുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ടതെന്നുള്ള എൻ്റെ ഒരു വീഡിയോ ആണ് നിങ്ങൾ നേരത്തെ കണ്ടത്. അത് എല്ലാ വിധത്തിലും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുമായിട്ട് ജനങ്ങൾക്ക് നേരിട്ട് പങ്കെടുത്ത് അവരുടെ സംശയങ്ങൾ ദൂരീകരിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു പുതുമയാർന്ന പ്രചരണ രീതിയോ അല്ലെങ്കിൽ ഗവൺമെൻറ്റും ജനങ്ങളുമായിട്ടുള്ള ബന്ധപ്പെടലിൻ്റെ രീതിയോ ആണ്. ഈ കാണുന്ന കാഴ്ചകൾ നോക്കൂ, അവിടെ ഒരുക്കിയിരിക്കുന്ന എത്ര വളരെ മനോഹരമായിട്ടുള്ള ചില ആ ഒരുക്കലാണ്, സംവിധാനങ്ങളാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. കാഴ്ചയ്ക്ക് നല്ല ഭംഗിയുള്ളത്, നയനമനോഹരമായ ചില കാഴ്ചകൾ തീർച്ചയായും ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ആണ് അത് ഒരുക്കിയിട്ടുള്ളത്. ഇപ്പം നിങ്ങൾക്ക് കാണാം, വിപണനമുണ്ട്, ഇതിൻ്റെ കൂട്ടത്തിൽ കച്ചവടം നടക്കുന്നുണ്ട്. കുടുംബശ്രീ പോലെയുള്ള സംഘടനകൾ അവരുണ്ടാക്കിയ ഉൽപ്പന്നങ്ങളിവിടെ വിൽക്കുന്നുണ്ട്. ആ രീതിയിൽ ഇത് ജനങ്ങളുമായിട്ട് കൂടുതൽ അടുത്ത് ഇടപഴകുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് ഈ സർക്കാരിൻ്റെ സമയത്തെ നന്നാക്കിയെടുക്കുമോ എന്നുള്ള ഈ ഘടികാരം പറയുന്നത് പോലെ നമുക്ക് പറയാൻ പറ്റില്ല. അതോ ഈ ഇവരുടെ ഈ ശ്രമങ്ങളെല്ലാം കുത്തുപാള എടുക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഒരു കാര്യം തീർച്ചയാണ്, വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പും അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പും ഒരുപാട് വെള്ളം കേരളത്തിലെ നദികളിലൂടെ ഒഴുകിപ്പോകാനുണ്ട്. അതിനിടയിൽ എന്തും സംഭവിക്കാം. അതുകൊണ്ട് തന്നെ ഈ ചെപ്പടി വിദ്യകളൊന്നും ഏൽക്കണമെന്ന് നിർബന്ധമില്ല. ആ നിലയ്ക്ക് പ്രതിപക്ഷത്തിന് വേണമെങ്കിൽ ആശ്വസിക്കാം. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.